ശ്രീ ഹസ്കർ, ഇവിടെ ചർച്ചയ്ക്ക് വരുന്ന CPM നേതാവ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ രാഹുലിനെതിരെ പരിഹസിച്ചെഴുതുന്നതാണ്. നാഷണൽ ഹെറാൾഡ് ഉൾപ്പെടെ എൻ്റെ അമ്മ അഴിമതി കേസിൽപ്പെട്ടു, എന്തേ പിണറായി വിജയൻ അമ്മ അഴിമതി കേസിൽ പെട്ടില്ല? എന്തൊക്കെ പ്രസംഗത്തിന്റെ പേരിൽ ഞാൻ കേസിൽപ്പെട്ട് ശിക്ഷിക്കപ്പെട്ടു, എന്തേ പിണറായി വിജയന്റെ പേരിൽ കേസെടുക്കുന്നില്ല? ക്രിമിനൽ കേസിൽ 2 വർഷം ശിക്ഷിക്കപ്പെട്ട എന്നെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം അയോഗ്യനാക്കി, യാതൊരു കേസിലില്ലെങ്കിലും എന്തേ പിണറായി വിജയനെ അയോഗ്യനാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ നേതാവിന്റെ പേരൊന്നുകൂടി നോക്കേണ്ടി വരും, ഇതേതെങ്കിലും BJP നേതാവ് എഴുതിയതല്ല എന്ന് തെളിയണമെങ്കിൽ. ഇന്ന് EP Jayarajan ചോദിക്കുകയാണ്, നാഷണൽ ഹെറാൾഡ് കേസിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അകത്ത് പോയില്ല എന്ന് സ്വയം ചിന്തിക്കണം. മാത്രമല്ല, എന്താണ് പാൽപ്പൊടിപ്പാൽ കുടിച്ച് വളർന്ന ആളല്ലത്രേ, എന്താണ് രാഹുലിനെ പോലെ പാൽപ്പൊടിപ്പാൽ കുടിച്ച് വളർന്ന അല്ലത്രേ പിണറായി വിജയൻ. സാർ, ആ കുടുംബത്തിൽ സ്വന്തം പിതാവിനെയും സ്വന്തം മുത്തശ്ശിയുടെയും രക്തസാക്ഷ്യം കണ്ട് വളർന്ന ആളാണ് രാഹുൽ ഗാന്ധി. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇനി AK ബാലൻ പറയുന്ന പോലെ നിങ്ങളുടെ എന്താണ് ദേശീയ രാഷ്ട്രീയത്തിൽ അസ്തിത്വ പ്രതിസന്ധിയാണെങ്കിൽ കൂടിയും ശത്രു മോദിയല്ല ശത്രു രാഹുലാണ് എന്നൊരു ബോധ്യത്തിലേക്ക് പിണറായി മാത്രം നേതാക്കൾ താഴെത്തട്ടിൽ വരെ എത്തിയോ നിങ്ങൾ? ഹസ്കർ.
ഹാഷ്മി, ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപന ഘട്ടത്തിൽ മോദി സർക്കാർ തീസരി ബാർ മോദി സർക്കാർ ആപ്കി ബാർ 400 പാർ എന്ന് പറഞ്ഞുകൊണ്ടൊരു മുദ്രാവാക്യമായിരുന്നു BJP വെച്ചിരുന്നത്. 400 സീറ്റ് എന്ന മാജിക്കൽ നമ്പറിലേക്ക് BJP എത്തും എന്ന പ്രതീക്ഷയോടുകൂടി നടക്കുന്നു. ഇന്നിപ്പോൾ 273 എന്ന റിയാലിറ്റിയിലെത്തുന്നതിനുവേണ്ടി വിയർപ്പൊഴുക്കുകയാണ് BJP. ആ ഘട്ടത്തിലാണ് പ്രതിപക്ഷത്തെ ഏറ്റവും സമുന്നതനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല, ജയിലിലടയ്ക്കുന്നില്ല എന്ന BJPയോട് ചോദിക്കുന്നത്. അദ്ദേഹം സഖാവ് പിണറായി വിജയന്റെ പ്രസംഗങ്ങൾ കേൾക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അറിയാത്തത് കൊണ്ടോ ആണ് അത്തരമൊരു വസ്തുതയിലേക്ക് അദ്ദേഹം അങ്ങനെ വിമർശനം ഉന്നയിക്കേണ്ട ഗതികേടുണ്ടായിട്ടുള്ളത്. അതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം എടുത്തിട്ടുള്ള മൃദു ഹിന്ദു സമീപനം രാജ്യത്താകമാനം ഫാസിസ്റ്റ് ശക്തികൾ ഏതാണോ എടുത്തിട്ടുള്ളത് അതേ രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ് 2014-ലും 2019-ലും കോൺഗ്രസിന് അടിയറവ് പറയേണ്ടി വന്നിട്ടുള്ളത്. അതേ സമീപനം വീണ്ടും എടുക്കുന്നു എന്നുള്ളിടത്താണ്. അവിടെയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ CPIM എടുത്തിട്ടുള്ള നിലപാട് എന്ന് പറയുന്നത് പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ബദൽ മുന്നണി ഉണ്ടാക്കുക. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്കും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് BJPയെ നേരിടുന്നതിനുള്ള കരുത്തില്ല. അങ്ങനെ പ്രാദേശിക കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യ മുന്നണിയുടെ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് വ്യതിചലിച്ചപ്പോൾ ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടി കൊടുക്കും എന്നുള്ളത് അദ്ദേഹം കണ്ണും നട്ടിരിക്കുന്നത് കേരളത്തിലെ 20 സീറ്റുകളാണ്.
സാർ, ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടി കൊടുക്കേണ്ടത് അരാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണോ?
അദ്ദേഹത്തിന്റെ മുത്തശ്ശി പോലും തെക്കേ ഇന്ത്യയിൽ
ഇങ്ങോട്ടടിച്ചാൽ തിരിച്ചടി കൊടുക്കേണ്ടത്
അങ്ങനെ ഇതിലൊരു അരാഷ്ട്രീയമില്ലെന്നേ. തെക്കേ ഇന്ത്യയിൽ ഞങ്ങൾ ആദ്യം ഈ തെരഞ്ഞെടുപ്പിന്റെ
രാഹുലിനെ അപഹസിക്കാൻ, അധിക്ഷേപിക്കാൻ ഇപ്പോൾ BJPക്കാർ വിളിക്കാൻ ധൈര്യപ്പെടാത്ത ആ വിളി ഓർമ്മിപ്പിക്കലാണോ ചെയ്യേണ്ടത്?
യുവരാജ് ഗോകുൽ ഓർമ്മിപ്പിക്കുകയാണ്, ദേശാഭിമാനി ദേശാഭിമാനി അതേ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് പപ്പു സ്ട്രൈക്ക് എന്ന രീതിയിൽ അതേ വാക്ക്.
അങ്ങനെയല്ല,
അപ്പോൾ ആ വാക്ക് ഉപയോഗിക്കാൻ മടിയില്ലാത്തവരല്ല CPM. Pinarayi മാത്രമല്ല CPM. Haskar,
അല്ല, രാഹുലിനെ എതിർത്തു കഴിഞ്ഞാൽ അത് സംഘപരിവാരത്തിനെ അനുകൂലിക്കുന്നു എന്ന ഒരു നറേറ്റീവ് സൃഷ്ടിക്കേണ്ടതില്ല.
അല്ല, അങ്ങനെയല്ല, രാഹുലിനെ രാഷ്ട്രീയമായി എതിർക്കണം സാർ.
ഞങ്ങൾ കോൺഗ്രസിനെയും BJPയും ഒരേപോലെ എതിർത്തിരുന്നവരാണ്.
രാഹുലിനെ രാഷ്ട്രീയമായി എതിർക്കുന്നതിന് പകരം അമിത്ഷാ CPMന്റെ ആരെങ്കിലും ആണോ? അല്ലല്ലോ, BJPയുടെ നേതാവല്ലേ? അല്ലേ? രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, BJPയുടെ പ്രധാനപ്പെട്ട നേതാവല്ലേ?
അല്ല,
അമിത്ഷായുടെ വാക്കുകൾ കടമെടുക്കേണ്ട കാര്യമുണ്ടോ CPMനും ദേശാഭിമാനിക്കും ഹസ്കർ, പിണറായിക്കും?
അങ്ങനെ ഒരു തരത്തിലും സഖാവ് പിണറായി വിജയൻ അമിത്ഷായുടെ വാക്കുകൾ കടമെടുത്തതല്ല. അങ്ങനെ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുന്നത് അപകടകരമായ മറ്റൊരു രാഷ്ട്രീയ പ്രത്യാക്രമണത്തിലേക്ക് കോൺഗ്രസ് ചെന്നെത്തുന്നു എന്നുള്ളിടത്താണ്. ഒരു തരത്തിലും BJPയുടെ വാക്കുകളല്ല CPM കടമെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ സഖാവ് പിണറായി വിജയൻ കടമെടുത്തിട്ടുള്ളത്.
പിന്നെന്താണ്?
അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇങ്ങോട്ട് പറഞ്ഞതിന് തിരിച്ചു പറഞ്ഞു എന്ന് മാത്രം കരുതിയാൽ മതി. അതൊരു രാഷ്ട്രീയ വിമർശനമാണ്. അദ്ദേഹത്തിന് അതിൽ നിന്ന് അപക്വമായിട്ടുള്ള വരികൾ വന്നപ്പോൾ അതിനെ വിമർശിക്കുക മാത്രമാണ് സഖാവ് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഞങ്ങൾ വയനാട് സീറ്റിനെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം ഈ ഘട്ടത്തിൽ പറഞ്ഞു, ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം ഡയറക്ടറായി BJPയുമായി ഏറ്റുമുട്ടുന്ന ഒരു സീറ്റിൽ മത്സരിക്കണം. അതാണ് CPM മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. പകരമോ ഏറ്റവും സുരക്ഷിതമെന്ന് അദ്ദേഹത്തിന് തോന്നുന്ന ഒരു സീറ്റിൽ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുത്തശ്ശി പണ്ട് ചിക്കമംഗ്ലൂരിൽ മത്സരിച്ചിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒരേ ഒരു തവണ മാത്രമേ തെക്കേ ഇന്ത്യയിൽ മത്സരിച്ചിരുന്നുള്ളൂ, ചിക്കമംഗ്ലൂരിൽ. വീണ്ടും തിരിച്ച് റായ്ബറേലി പോയി മത്സരിക്കുന്ന സാഹചര്യമാണ് നാം കണ്ടിട്ടുള്ളത്. അതാണ് ഇന്ത്യയുടെ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരുടെ ചരിത്രം. ഇവിടെ കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകളില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും വയനാട് വന്ന് മത്സരിക്കുകയും കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം ചുരുങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളിടത്താണ് അദ്ദേഹത്തിന്റെ നേതൃത്വ പദവിയിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുഴുവനായി കാണുന്നതിനുള്ള ശേഷിയില്ലായ്മയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു വെച്ചത് അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയതല്ല. അതുകൊണ്ടുണ്ടായിട്ടുള്ള ഒരു അപകടമെന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് എടുക്കാൻ പോകുന്ന മൃദു ഹിന്ദുത്വ സമീപനം. അതുകൊണ്ടാണ് CAA സംബന്ധിച്ചോ അതല്ലെങ്കിൽ ഏക സിവിൽ കോഡിനെ സംബന്ധിച്ചോ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒരു വാക്ക് പോലുമില്ല ഇത് വരുന്നത്. ഇപ്പോൾ വരാൻ പോകുന്ന ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രിക ഇറങ്ങുമല്ലോ, അതിൽ ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഇതുകൂടി ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ അത് ചെറു പ്രാദേശിക പാർട്ടികൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലേക്ക് കോൺഗ്രസിന് നിലപാടുകളില്ല. അവർ എങ്ങനെ BJP രാജ്യത്ത് ഭരണത്തിൽ അധികാരത്തിലെത്തിയോ അതേ മാർഗം സ്വീകരിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു.
ശരി, ഓക്കെ, ഞാൻ എത്താം.
അതാണ് വസ്തുത.
ശരി.